നമസ്കാരം, ഞാൻ റൂസോ. വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് അറുപത് വയസ്സ് കഴിഞ്ഞ രോഗികൾ അവർ വരുമ്പോൾ ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്, ഹാപ്പിയാണോ, വീട്ടിലൊക്കെ സന്തോഷമായിട്ട് പോകുന്നു? അപ്പോൾ അവർ പറയുന്ന കാര്യമാണ്, അവർക്ക് മടുത്തു, ഇനി ജീവിക്കേണ്ട പോലും, ഒന്ന് മരിച്ചാൽ മതിയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. മറ്റുള്ളവരുടെ കുറവ് മൂലം അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നത് നമുക്കിഷ്ടപ്പെടാത്തത് മൂലം നമ്മുടെ സമാധാനം പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ നടക്കുന്നത്. അത് കാരണം നമ്മൾ ആഗ്രഹിച്ചതുപോലെ മറ്റുള്ളവർ നടക്കണം എന്ന് നമ്മൾ ശാഠ്യം പിടിക്കുന്നത് കൊണ്ടാണ് നമുക്കിങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അതേസമയം അവരെ അവരുടെ പാട്ടിന് വിടുകയും വയസ്സായി അറുപത് വയസ്സായി വേറെ പണിയൊന്നും ഇല്ല എങ്കിൽ ആ മൈൻഡ് ഫുൾനെസ് പ്രാക്ടീസ് ചെയ്ത് നല്ല രീതിയിൽ അവനവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് വളരെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ഒന്നാമതായിട്ട് അറിയേണ്ട കാര്യം, നമ്മുടെ കയ്യിലാണ് നമ്മുടെ സന്തോഷവും ദുഃഖത്തിൻ്റെയും താക്കോലിരിക്കുന്നത്. അപ്പോൾ സന്തോഷത്തിൻ്റെ താക്കോൽ പൊട്ടിക്കണോ ദുഃഖത്തിൻ്റെ താക്കോലെടുക്കണോ എന്നുള്ളത് നമ്മുടെ കയ്യിലാണ്. തോ ആവശ്യമില്ലാത്ത ആൾക്കാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹിക്കുക അല്ലെങ്കിൽ അവർ ചോദിക്കാതെ ഒരു കാര്യവും ഒരാൾക്കും കൊടുക്കേണ്ട കാര്യമില്ല. ഉപദേശം അവർ തേടുകയാണെങ്കിൽ കൊടുക്കുക, ഉൽപ്പന്നങ്ങളാണെങ്കിലും അവരാവശ്യപ്പെടുകയാണെങ്കിൽ കൊടുക്കാൻ കയ്യിലുണ്ടെങ്കിൽ കൊടുക്കുക. അല്ലാണ്ട് നമ്മളെന്ത് ചെയ്യുമ്പോഴും നമുക്ക് നമ്മളെന്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് സന്തോഷമുണ്ടാവുന്നതെന്ന് നമ്മൾ ചെക്ക് ചെയ്യുക. ഉദാഹരണത്തിന് നമുക്ക് ചിലപ്പോൾ തുണി മടക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ പാചകം ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ പുറത്തുള്ള എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യുന്നതിനായിരിക്കാം. ഒരു സന്തോഷം തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്താണ് മൈൻഡ് ഫുൾനെസ് എന്ന് പറയാം? മൈൻഡ് ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എന്താണോ ചെയ്യുന്നത് ആ കാര്യത്തിൽ നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ എത്തുന്നതിനെയാണ് മൈൻഡ് ഫുൾനെസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എങ്ങനെയാണ് മൈൻഡ് ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുന്നത്? നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും അതെന്താണ് ചെയ്യുന്നതെന്ന് വളരെ കീനായിട്ട് ഒബ്സർവ് ചെയ്തിട്ട് ശ്വാസം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ഇടയ്ക്ക് മനസ്സ് പോകുമോ, ചില സമയത്ത് നമ്മൾ പെട്ടെന്ന് മറ്റുള്ളവരെന്താ ചെയ്യണമെന്നൊക്കെ ആലോചിക്കാൻ തുടങ്ങും. ആ സമയം നമ്മൾ ഉടനെ തന്നെ അത് ചിന്തിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി ഉടനെ തന്നെ ശ്വാസത്തിലേക്ക് വരിക. നമ്മുടെ ശ്വാസം ശ്രദ്ധിക്കുക. ശ്വാസം സാധാരണഗതിയിൽ എടുക്കുകയും വിടുകയും മൂക്കിൽ കൂടി അത് കയറുന്നതും അത് പിന്നെ പുറത്തേക്ക് പോകുന്നതും ഒരു പത്ത് പ്രാവശ്യം ശ്രദ്ധിക്കുമ്പോഴത്തേക്കും മൈൻഡ് തിരിച്ച് നമ്മുടെ അടുത്തോട്ട് വരും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അതങ്ങനെ പോകും, പിന്നീടത് പോവാതാകും. അതുവരെ നമ്മൾ മൈൻഡ് ഫുൾനെസ് എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ അഞ്ച് മിനിറ്റിലും നമ്മുടെ ചിന്തകൾ എന്താണെന്ന് ശ്രദ്ധിക്കുക. അത് മറ്റുള്ളവരെക്കുറിച്ചുള്ള മോശമായ ചിന്തകളോ അവരങ്ങനെ ചെയ്തല്ലോ അവരിങ്ങനെ ചെയ്തല്ലോ എന്നാലും അവരെന്നോട് അങ്ങനെ കാണിച്ചല്ലോ എല്ലാവരും എന്താണ് ഇങ്ങനെയെന്നൊക്കെ ചിന്തിക്കുന്നതിന് പകരം ഞാൻ എന്താണ്, ഞാനിപ്പം എന്താ ചെയ്യുന്നത്, ഞാനിപ്പം ശ്വാസമെടുക്കുന്നത് എങ്ങനെയാണ്, എൻ്റെ ശ്വാസഗതി ഇപ്പോൾ എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, എത്ര എണ്ണം എടുക്കുന്നുണ്ട് എന്നൊക്കെ ചിന്തിക്കുന്ന രീതിയിൽ നമ്മൾ നമ്മളിലേക്ക് വരുമ്പോഴത്തേക്കും പിന്നെ മറ്റുള്ളവരുടെ കാര്യത്തിൽ നമുക്കധികം ശ്രദ്ധയില്ലാതെ വന്നോളും. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മൈൻഡ് ഫുൾനെസ് കറക്റ്റാകും. അതോടുകൂടി നമ്മൾ റിലാക്സ് ആകും. നമുക്ക് എല്ലാ പ്രോബ്ലത്തെയും സോൾവ് ചെയ്യാനുള്ളൊരു ശക്തി കിട്ടും. ഒന്നാമത് നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രമാത്രം ശക്തിയുള്ളതാണെന്ന് നമുക്ക് ശരിക്കും അറിയില്ല. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ശക്തമാണ് നമ്മുടെ മനസ്സും നമ്മുടെ ശരീരത്തിനും നമുക്ക് എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ ജീവിതം വരുത്താനുള്ള കഴിവുണ്ട്. നമ്മൾ ഇത്രയും നാളും ചിന്തിച്ചതാണ് ഇപ്പോഴുള്ള നമ്മളെന്ന് നമ്മൾ സ്വയം തിരിച്ചറിയുന്ന ആ നിമിഷം മുതൽ, ഇന്നു മുതൽ, ഇപ്പം മുതൽ നമ്മൾ ചിന്തിക്കുകയാണ്, ഇനിയുള്ള സമയം ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ചാണ് പോകേണ്ടതെന്ന് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളെ ആദ്യം ശരിയാക്കി കൊണ്ടുവരിക. ആരെയും നന്നാക്കാൻ പോകണ്ട, നമ്മൾ നമ്മളെ മാത്രം നന്നാക്കിയാൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കിയുള്ളവർ ശരിയായിക്കോളും. അവരാരെ നന്നാക്കലും നമ്മുടെ പണിയല്ല. നമ്മൾ നമ്മളെ പുഷ് ചെയ്ത് നന്നാക്കുക. നമ്മളെപ്പോഴെങ്കിലും വ്യതിചലിച്ച് പോകുകയാണെങ്കിൽ നമ്മൾ ശരിയാക്കുക. പിന്നെ സീരിയൽ കാണുന്ന ആൾക്കാർക്കെല്ലാം കുറേ പ്രശ്നങ്ങളുണ്ട്. എന്തോരം ടെൻഷനാണ് നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നതിന് തുല്യമാണ് സീരിയലും സിനിമയും കാണുന്നത്. എന്ന് വെച്ച് സിനിമ കാണണ്ടെന്നൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. എപ്പോഴും സീരിയലിൽ ഒരിക്കലും അവർ നോർമലായിട്ടുള്ള രീതിയിലല്ല സീരിയൽ നടത്തുന്നത്. അവിടെ ഒരു ഫ്രിക്ഷൻ ഉണ്ടാക്കിക്കൊണ്ടാണ്. അത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ മനസ്സിൽ ആ രീതിയിലുള്ള ഫ്രിക്ഷൻ ആ വീട്ടിലുണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ബി കെയർഫുൾ. Thank you. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരണേ പ്ലീസ്.